നടിയെ ആക്രമിച്ച കേസിലെ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. പൾസർ സുനിയുടേതായി പുറത്തുവന്ന കത്തിലെ കൈപ്പടയിൽ സംശയമുന്നയിക്കുന്നതാണ് കോടതി വിധി. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പല രേഖകളിലും വ്യത്യസ്ത കൈപ്പടകളാണുള്ളത് എന്ന് കോടതി കണ്ടെത്തി. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെയും വിധിയിൽ കോടതി രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്.
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ചില രേഖകളിലെ സുനിയുടെ കൈപ്പട അവിശ്വസനീയമാണെന്ന് കോടതി വിലയിരുത്തി. പൾസർ സുനി എഴുതിയതെന്ന് പ്രോസിക്യൂഷൻ അവകാശപ്പെടുന്ന ഒരു കത്തിൽ ഒറ്റ അക്ഷരത്തെറ്റ് പോലുമില്ലാത്തത് കോടതിയെ അത്ഭുതപ്പെടുത്തി. വ്യക്തവും മനോഹരവുമായ കൈപ്പടയിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. 2017-ൽ സുനി എഴുതിയ മറ്റൊരു കത്തിൽ അക്ഷരത്തെറ്റുകൾ ധാരാളമുണ്ടായിരുന്നുവെന്നും അത് വായിക്കാൻ പ്രയാസമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ തന്നെ നേരത്തെ വാദിച്ചതാണ്. എന്നാൽ വെറും ഒരു വർഷത്തിനുള്ളിൽ സുനിയുടെ കൈപ്പട ഇത്രത്തോളം മെച്ചപ്പെട്ടത് എങ്ങനെയെന്ന് കോടതി ചോദിച്ചു. ജയിലിൽ വെച്ച് സുനി ഇത്തരത്തിൽ വിദ്യാഭ്യാസം നേടിയതിന് തെളിവുകളൊന്നുമില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പൾസർ സുനിയുടെ ഡയറിയും വീട്ടിലേക്ക് അയച്ച പോസ്റ്റ് കാർഡുകളും താൻ മർദ്ദനത്തിനിരയായി എന്ന് ചൂണ്ടിക്കാണിച്ച് കോടതിയിൽ നൽകിയ കത്തും കോടതി പരിശോധിച്ചു. ഇതെല്ലാം പരിശോധിച്ച ശേഷമാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ കത്ത് പൾസർ സുനി തന്നെ എഴുതിയതാണോ എന്ന കാര്യത്തിൽ കോടതി സംശയം രേഖപ്പെടുത്തിയത്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ഹാഷ് വാല്യൂ മാറിയതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് നേരെ രൂക്ഷ വിമർശനം കോടതി ഉന്നയിക്കുന്നുണ്ട്. ഹാഷ് വാല്യൂ മാറിയ വിവരം കൃത്യമായി കോടതിയെ അറിയിച്ചില്ല. 2020 ജനുവരിയിൽ തന്നെ ഹാഷ് വാല്യൂ മാറിയ വിവരം ഫോറൻസിക് ലാബിൽ തിരിച്ചറിഞ്ഞിരുന്നു. അന്ന് തന്നെ ഹാഷ് വാല്യൂ മാറ്റത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന് അറിവുമുണ്ടായിരുന്നു. എന്നാൽ 2022-ൽ മാത്രമാണ് താൻ ഇതറിഞ്ഞതെന്ന് വരുത്തി തീർക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് ശേഷം കേസ് വീണ്ടും സജീവമാക്കാൻ പോലീസ് നടത്തിയ നാടകമായിരുന്നു ഇതെന്നും പരോക്ഷ വിമർശനമായി കോടതി ഉന്നയിക്കുന്നു. ഹാഷ് വാല്യൂവിലുണ്ടായ മാറ്റം അതിലെ ദൃശ്യങ്ങളിൽ കൃത്രിമം നടന്നുവെന്നതിന്റെ സൂചനയല്ല എന്നും ദൃശ്യങ്ങൾ സുരക്ഷിതമാണെന്നും കോടതി വിലയിരുത്തി. MediaOne Kochi.